KeralaLegislativeAssembly niyamasabha പുസ്തകോത്സവത്തിൽ വെച്ച് ഞങ്ങളുടെ സമ്രാട്ടിൻ്റെ രണ്ടാമത് പുസ്തകമാണ് പ്രകാശിതമാകുന്നത്. ഇത്തരമൊരു വേദി ഇവിടെ ഒരുക്കി തരുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിച്ച നിയമസഭാ സെക്രട്ടറിയും അതുപോലെ തന്നെ നിയമസഭാ സ്റ്റാഫ് അംഗങ്ങളോടുകൂടി ഞങ്ങളുടെ കൃതജ്ഞത ഈ അവസരത്തിൽ ആദ്യമായി രേഖപ്പെടുത്തുക. കാരണം ഇത് നേരത്തെ കൂട്ടി ഞങ്ങൾക്ക് അലോട്ട് ചെയ്ത സ്ലോട്ടല്ല, സാന്ദർഭികമായി ഞങ്ങൾ MLAയുടെ ഒരു സാന്നിധ്യം ഉറപ്പുവരുത്തിയതിന് ശേഷം ആവശ്യപ്പെട്ട് ലഭിച്ച ഒരു അവസരമാണ്. അതുകൊണ്ട് ഇത്തരമൊരു അവസരം ഒരുക്കുന്നതിന് തയ്യാറായ നിയമസഭാ കമ്മിറ്റിയെയും നിയമസഭാ സെക്രട്ടറിയെയും ഒരിക്കൽ കൂടി ഞങ്ങളുടെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ 30 വർഷമായി സമ്രാട്ട് 3 പതിറ്റാണ്ട് പിന്നിടുന്ന സമ്രാട്ട് പബ്ലിഷേഴ്സിൻ്റെ പോയ നാൾ വഴികളിൽ പുരാണങ്ങളുടെയും ആയുർവേദ പ്രസിദ്ധീകരണങ്ങളുടെയും ഒരു വലിയ പ്രസിദ്ധീകരണ നിര തന്നെ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്കാണ് കഥകളും നോവലുകളും ചെറുകഥകളും കവിതകളും അടങ്ങുന്ന സമഗ്ര സാഹിത്യ മേഖലയിലേക്ക് സമ്രാട്ടിൻ്റെ വഴികൾ തിരിച്ചുവിട്ടത്. ഈ അവസരത്തിൽ ഇത്തരമൊരു യോഗം അറേഞ്ച് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൊടുങ്ങല്ലൂരിൻ്റെ പ്രിയപ്പെട്ട MLA, നല്ല സഹൃദയനും വായനക്കാരനും സാംസ്കാരിക രംഗത്ത് സാന്നിധ്യവുമായ VR Sunilkumar അവർകളാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സമ്രാട്ട് പബ്ലിഷേഴ്സിന് വേണ്ടി ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് കവിയും ഫിലിം നിരൂപകനുമായ ശ്രീ ശൈലനാണ്. അദ്ദേഹത്തെ ഞങ്ങൾ സമ്രാട്ട് പബ്ലിഷേഴ്സിന് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ വേദിയിൽ വെച്ച് ഈ ഒരച്ഛന്റെ യാത്രകൾ എന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത് കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പ്രസിദ്ധീകരണ രംഗത്തും സാംസ്കാരിക രംഗത്തും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനായ നിരവധി വേദികളിൽ പങ്കിട്ടിട്ടുള്ള ശ്രീ കെ ഭാസ്കരൻ അവർകളാണ്. അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സമ്രാട്ട് പബ്ലിഷേഴ്സിന് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വേദി ഞങ്ങളോടൊപ്പം പങ്കിടുന്നത് പുസ്തകം പരിചയപ്പെടുത്തുന്ന ശരത് തച്ചമ്പാറയാണ്. തച്ചമ്പാറ ഞങ്ങളുടെ സുഹൃത്തും അതുപോലെ തന്നെ ആപ്പിൾ ബുക്സിൻ്റെ എഡിറ്ററും കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ യോഗത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ഗ്ലോബൽ ബുക്സിൻ്റെ മാനേജിംഗ് എഡിറ്ററും എഴുത്തുകാരനും കൂടിയായ SJ ഇളംകുളമാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വേദി ഞങ്ങളോടൊപ്പം പങ്കിടുന്നത് സമ്രാട്ടിൻ്റെ മാനേജറായ ശ്രീ നിസാർ അഹമ്മദാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ശ്രീ ശൈലനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട MLA Sunilkumar sir, Bhaskaran sir, Nisar, S Elamkulam, Sarath Babu, അനിലേട്ടൻ, അച്ഛന്റെ യാത്രകൾ എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇന്നലെയാണ് ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഒരു കുറ്റബോധത്തോടെ പറയുന്നു, പുസ്തകം എനിക്ക് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. എന്നാലും ഇങ്ങനെയൊരു പദ്ധതി നിസാറും അനിലേട്ടനും പറഞ്ഞപ്പോൾ എനിക്കതിനോട് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം കഴിഞ്ഞ നിയമസഭാ പുസ്തകമേളയ്ക്ക് പുസ്തകോത്സവത്തിൽ എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഓഡിയോ കോപ്പി റിലീസ് ചെയ്തിരുന്നു. ബുക്ക് മുന്നേ റിലീസ് ചെയ്തായിരുന്നു. അതിൻ്റെ പേര് നൂറ് നൂറ് യാത്രകൾ എന്നായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും യാത്രയിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരാളാണ്. വല്ലപ്പോഴുമൊക്കെ യാത്രകളെക്കുറിച്ച് കുറിച്ച് വയ്ക്കുന്ന ആളാണ്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് ഒരു പുസ്തകം ഇറക്കി ചെയ്ത യാത്രകളെല്ലാം എഴുതുകയാണെങ്കിൽ അഞ്ചോ ആറോ പുസ്തകങ്ങളൊക്കെ നമ്മൾക്ക് എഴുതാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ മടി കാരണമൊന്നും എഴുതിയില്ല. അപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന ആളെ സ്വാഭാവികമായിട്ടും മറ്റൊരു യാത്ര ചെയ്യുന്ന ആൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമില്ല. യാത്രകൾ മനുഷ്യനെ വളരെയധികം പുതുക്കുന്നുണ്ട് എന്ന് ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ. നമ്മളെ ഒരുപാട് പുതുക്കി പണിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചന്ദ്രദാസ് സാറിൻ്റെ പുസ്തകം വായിച്ചു നോക്കിയപ്പോൾ, അതായത് ഓടിച്ചു വായിച്ച് അല്ലെങ്കിൽ മറിച്ച് നോക്കിയപ്പോൾ, അതിൽ അദ്ദേഹം പ്രായമുള്ള മനുഷ്യനാണ്, എന്നെക്കാളും വളരെയധികം ബഹുമാന്യനും സീനിയറുമായിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം നടത്തിയ യാത്രകളുടെ ഒരു വിവരണമാണ്, യാത്രാ വിവരണ പുസ്തകമാണ് അച്ഛൻ്റെ യാത്രകൾ എന്നുള്ള പേരിൽ തന്നെ ഒരു അച്ഛനായതിനു ശേഷമുള്ള യാത്രകൾ, അതിൻ്റെ ഒരു സംഭവമുണ്ട്. പിന്നെ ഒരു സമാനത തോന്നിയത് അതിലെ കണ്ടന്റ്, ചാപ്റ്ററിൻ്റെ പേരും ചില അധ്യായങ്ങളും വായിച്ചു നോക്കിയപ്പോൾ ഞാൻ പോയ പല സ്ഥലങ്ങളിലും അദ്ദേഹം പോയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ കൂടുതൽ പോയിട്ടുണ്ട്. പുസ്തകത്തിലുള്ള മാറ്ററുകളിൽ തന്നെ അമേരിക്കയിൽ പോയിട്ടുണ്ട്. പിന്നെ ഹിമാലയത്തിൽ ഞാൻ പോയത് സിക്കിം നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ്, ഹിമാചൽ പ്രദേശിലാണ്. അദ്ദേഹം പോയത് ഉത്തരാഞ്ചലിലും കേദാർനാഥിലും ഒക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ വായിച്ചു, എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് വളരെ സന്തോഷം തോന്നി. എന്നോട് പുസ്തകം ആദ്യം ഏറ്റുവാങ്ങാനായിരുന്നു പറഞ്ഞിരുന്നത്, അത് സന്തോഷമായിരുന്നു. ഇന്നിപ്പോൾ അധ്യക്ഷനാവാൻ പറഞ്ഞു, അത് അതിനേക്കാൾ സന്തോഷമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ യാത്രകൾ ചെയ്യുകയും അത് കുറിച്ച് വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്കിവിടെ സാന്നിധ്യം അറിയിക്കാനും സ്റ്റേജിൽ അധ്യക്ഷൻ്റെ പദവി തന്നെ അലങ്കരിക്കാൻ കഴിഞ്ഞതിലും എല്ലാം വളരെയധികം ആനന്ദമുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയമുള്ള പരിപാടിയാണെന്നുള്ളത് നമുക്കറിയാം. ഒരാൾ മാത്രം സംസാരിച്ച് 25 മിനിറ്റ് കളയുന്ന സന്ദർഭങ്ങൾ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുതിരുന്നില്ല. നമ്മൾക്ക് നേരിട്ട് പരിപാടിയിലേക്ക് കടക്കാം എന്ന് കരുതുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി കൊടുങ്ങല്ലൂരിലെ ബഹുമാന്യനായ MLA Sunilkumar സാറിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി ഭാസ്കരൻ സാറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
പുസ്തകം പ്രകാശനം ചെയ്ത ബഹുമാന്യനായ MLA രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനായിട്ടുള്ള അധ്യക്ഷൻ ശ്രീ ഷൈലൻ, സ്വാഗതം ആശംസിച്ച എൻ്റെ സുഹൃത്ത് അനിൽ, ബഹുമാന്യരായിട്ടുള്ള SJ, അതുപോലെ തന്നെ ഭാസ്കര മാഷ്, ബഹുമാന്യരായിട്ടുള്ള മറ്റ് ശ്രീ ശരത്ത്, ബഹുമാനായിട്ടുള്ള ചന്ദ്രദാസ് ഉൾപ്പെടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തികളെ, ഏറെ പ്രിയപ്പെട്ട സാഹിത്യ ആസ്വാദകരായിട്ടുള്ള സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് പുസ്തകം ചന്ദ്രദാസ് ചേട്ടൻ്റെ ഒരച്ഛന്റെ യാത്രകളെന്ന ഈ പുസ്തകം ഔപചാരികമായിട്ട് പ്രകാശനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. എഴുത്തുകൾ മരിക്കുന്നില്ല എന്നാണ് നമുക്ക് ഈ സദസ്സിലൂടെ, ഈ കാണുന്ന പുസ്തക പ്രദർശനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ പുസ്തകങ്ങളും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്ത തലങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ അറിവിലേക്കുമാണ് നമ്മളെ പുസ്തകങ്ങൾ കൊണ്ടുപോകുന്നത്. കവിത അതിൻ്റെ തലങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ സമൂഹത്തെ തന്നെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാടകങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള തലങ്ങളിൽ നിന്നുകൊണ്ട് ഒരു സമൂഹത്തെയും അതുപോലെ തന്നെ നമ്മളെ ചിന്തകളെയുമൊക്കെ തന്നെ മാറ്റിയെടുക്കുന്നതിനും നമ്മളെക്കുറിച്ച് തിരിച്ചറിയുന്നതിനും കഴിയുന്നു എന്നുള്ളതാണ്. ഓരോ എഴുത്തുകളും വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് എന്നുള്ള, novel എഴുതുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തതകളുണ്ട്, കവിത എഴുതുമ്പോൾ വ്യത്യസ്തതകളുണ്ട്, പാട്ടുകൾ എഴുതുമ്പോൾ വ്യത്യസ്തതകളുണ്ട്. അങ്ങനെ ഓരോ ഒന്നിനും യാത്രാവിവരണത്തിന് മറ്റൊരു തലങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ പുസ്തകങ്ങൾ എഴുതുമ്പോഴും അതിൻ്റേതായിട്ടുള്ള തലങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പുസ്തകങ്ങളും വ്യത്യസ്ത അനുഭൂതികളാണ്, അറിവുകളാണ് തീർച്ചയായിട്ടും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യാത്രാവിവരണം ഒരുപക്ഷെ നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്നത്തെ അനുഭവങ്ങളെന്ന് പറയുന്നത്. നമ്മളൊരു പക്ഷേ യാത്രാ വിവരണത്തിലൂടെ നമ്മൾ രാജ്യത്തെയും ലോകത്തെയും കണ്ടിട്ടുള്ള ആളുകളാണ്. അത്തരത്തിൽ ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്ന് നേരിട്ട് ഓരോ രാജ്യങ്ങൾ കാണുവാനും നാടുകൾ കാണുവാനും ഒക്കെ തന്നെ ഇന്ന് കഴിയുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളത് ഇന്ന് ദൃശ്യമായിട്ട് മാറുന്ന രീതിയിലേക്ക് അത്തരം യാത്രാ വിവരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സഫാരി ചാനലുകളൊക്കെ തന്നെ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന അതൊരു മറ്റ് തലങ്ങളാണ്. വായനയും അതുപോലെ തന്നെ ദൃശ്യവും തമ്മിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളും നമ്മുടെയൊക്കെ തന്നെ മുന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു യാത്രാ വിവരണത്തിലൂടെ എന്താണ് നമ്മൾ നേടുന്നതെന്ന് ചോദിച്ചാൽ ഒത്തിരി അറിവുകളിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു സംസ്കാരങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട് ഇവിടെ ചന്ദ്രദാസേട്ടൻ എന്ന് സൂചിപ്പിക്കുമ്പോൾ മറ്റ് ഗുജറാത്തിലും ഡൽഹിയിലുമൊക്കെ തന്നെ യാത്ര ചെയ്ത വിവരണങ്ങൾ ഇവിടെ സൂചിപ്പിക്കുമ്പോൾ അവിടുത്തെ ഒരു ഭാഷാപരമായിട്ടുള്ള രീതികളെക്കുറിച്ച്, അവിടുത്തെ സംസ്കാരങ്ങളെക്കുറിച്ച്, അവിടുത്തെ കലകളെക്കുറിച്ച്, അവരുടെ ചരിത്രങ്ങളെക്കുറിച്ച്, അവരുടെ മനുഷ്യനെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവിടെ ഉണ്ടായിട്ടുള്ള ഓരോ കാലഘട്ടങ്ങളെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു യാത്രയായിട്ട് നമ്മൾ മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് ഓരോ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും വ്യത്യസ്തങ്ങളായിട്ടുള്ള സംസ്കാരങ്ങളിലേക്ക്, എഴുത്തുകളിലേക്ക്, അവരുടേതായിട്ടുള്ള രീതികളിലേക്ക്, കലാപരമായിട്ടുള്ള രീതികളിലേക്കൊക്കെ തന്നെ മാറ്റപ്പെടുന്നു. നാം സ്വയം മാറ്റപ്പെടുന്നു എന്നുള്ളത് തന്നെ. അവിടെയാണ് നമ്മുടെ രാജ്യത്ത് തന്നെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴും കേരളമല്ല മറ്റ് സംസ്ഥാനങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയപ്പെടുകയും അവിടുത്തെ സംസ്കാരം എന്ത് എന്ന്, അവിടുത്തെ ചരിത്രം എന്ത് എന്നും ഒക്കെ തന്നെ നമ്മൾ വ്യത്യസ്ത തലത്തിൽ നിന്ന് ചിന്തിക്കുന്ന വ്യക്തികളായിട്ട് മാറ്റപ്പെടുന്നൊരു ചരിത്രവും സംസ്കാരവുമൊക്കെ തന്നെ ഓരോ രാജ്യത്തും എല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് നല്ലൊരു പഠനവും നല്ല എഴുത്തും തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിൽ ഗുണം ചെയ്യും. ഇവിടെ വളരെ പരിമിതമായിട്ടുള്ളൊരു സമയമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. വായന നമ്മളെ ഒരുപക്ഷെ ഒരു വ്യത്യസ്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വായിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും നമ്മുടെ മുന്നിലുണ്ടാകുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മൾ തന്നെ നമ്മളെ തിരിച്ചറിയുന്നതോടൊപ്പം തന്നെ പ്രകൃതിയെ തിരിച്ചറിയുന്നതോടൊപ്പം തന്നെ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളെ തിരിച്ചറിയുന്നതോടൊപ്പം തന്നെ ഒരു സമൂഹത്തെയും അവിടുത്തെ ചരിത്രങ്ങളെയും തിരിച്ചറിയുക. അങ്ങനെ ഒരുപക്ഷെ നമ്മുടെ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യുന്ന ഒന്ന് തന്നെയാണ് എഴുത്ത് എന്ന് പറയുന്നത്. അതിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ സാഹിത്യകാരന്മാരെയും എഴുത്തുകാരെയും വായനക്കാരെയും ഞാൻ ഈ വേദിയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
അടുത്തതായിട്ട് പുസ്തകം ഏറ്റുവാങ്ങിയ ഭാസ്കരൻ മാഷ്. അദ്ദേഹം പ്രസാധകനാണ്, ഗ്രന്ഥശാല സംഘത്തിൻ്റെ പ്രവർത്തകനാണ്, ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുകയും നെടുനായകത്വം വഹിക്കുകയൊക്കെ ചെയ്യുന്ന ഭാസ്കരൻ സാറിനെ സംസാരിക്കാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, സമയപരിമിതി മൂലം ഞാൻ അഭിസംബോധനകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കുവാൻ ഇന്നലെയാണ് സമ്രാട്ടിലെ അനിൽ എന്നോട് ആവശ്യപ്പെട്ടത്. വളരെ സന്തോഷപൂർവ്വം ഞാനത് സ്വീകരിക്കുകയും ചെയ്തു. എന്താണ് ഈ പുസ്തകം, ഇതിലെ ഉള്ളടക്കം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും എഴുത്തുകാരനാരാണ്, ഇത് ഒന്നും അറിയാതെ തന്നെ ഞാൻ ആ റിക്വസ്റ്റ് സ്വീകരിക്കുകയായിരുന്നു. അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. 10-65 വർഷമായി അക്ഷരലോകത്ത് പുസ്തക ലോകത്ത് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇന്ന് അതിൻ്റെ തുടർച്ചയായി ഒരു പ്രസാധകനായി കഴിഞ്ഞ 10-22 വർഷക്കാലമായി ജീവിക്കുന്ന രചനാ books ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഉള്ള സ്റ്റാളിലെ അതിൻ്റെ ഉടമയാണ് ഞാൻ. ഇതൊരു യാത്രാവിവരണമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അച്ഛൻ്റെ യാത്രകൾ, ഒരു അച്ഛൻ നടത്തിയിട്ടുള്ള യാത്രകൾ. പുസ്തകം കയ്യിൽ കിട്ടിയതിനു ശേഷം ഞാൻ ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം അമേരിക്കയിലേക്കും നമ്മുടെ ഹിമാലയ സാനുക്കളിലേക്കും നടത്തിയിട്ടുള്ള യാത്രകളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഈ പുസ്തകം. യാത്രാവിവരണങ്ങൾ മലയാളത്തിൽ സമീപകാലത്ത് ധാരാളം ഇറങ്ങുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മലയാളികളുടെ ഉല്ലാസയാത്രകളുടെ അളവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. സംഘം ചേർന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പല ട്രാവൽ ഏജൻസികളുടെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷം മുമ്പ് ഞാൻ ഈജിപ്തിലേക്കൊരു യാത്ര നടത്തി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും യാത്ര നടത്തുവാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ രൂപത്തിൽ ഇതിനെ വിലയിരുത്തുമ്പോൾ ശ്രദ്ധേയമായൊരു പുസ്തകമാണ് ശ്രീ ചന്ദ്രദാസ് സമ്രാട്ടിലൂടെ മലയാളത്തിലെ യാത്രാവിവരണങ്ങൾ വായിക്കുന്നതിന് താല്പര്യമുള്ള ആളുകൾക്കും പുസ്തകപ്രേമികൾക്കും സമർപ്പിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യാത്രകളൊരു ഒഴുക്കാണ്. ഇതിൻ്റെ ബ്ലേർബിൽ കൊടുത്തിട്ടുള്ള വാചകങ്ങൾ മാത്രമാണ് എനിക്ക് വായിക്കാൻ സമയം കിട്ടിയത്. അത് തന്നെ ആകർഷകമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. യാത്രകൾ ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിൽപ്പെടുന്ന വ്യക്തി അതിൽ ആമഗ്നനാവുകയാണ്. ചെല്ലുന്ന ദേശം ആ വ്യക്തിയിൽ ആയിത്തീരുന്ന നിമിഷങ്ങൾ. ഇത് മറിച്ചും സംഭവിക്കും. വിദേശ രാജ്യമായാലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളായാലും തീർത്ഥാടന കേന്ദ്രങ്ങളായാലും ആ വ്യക്തി ആ സ്ഥലങ്ങളുമായി ഉണ്ടാക്കുന്ന അഭേദ്യമായ ബന്ധം, അതാണ് ഒരു അച്ഛൻ്റെ യാത്ര. ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. അങ്ങനെ ശ്രദ്ധേയമായ ഒരു പുസ്തകം. ഈ പുസ്തകം ഒരു പ്രസാധകൻ എന്ന നിലയിൽ ഞാൻ ആകെ ഒന്ന് ഓടിച്ചു നോക്കുകയായിരുന്നു. ഇതിൻ്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റി, പേപ്പർ, പ്രിൻറ്റിങ്, അങ്ങനെയുള്ള അക്ഷരത്തെറ്റിലുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതുണ്ടാവുകയില്ല, അതിലൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ പ്രത്യാശ, എൻ്റെ പ്രതീക്ഷ. ഇത് 261 പേജ് ഉള്ള ഒരു പുസ്തകം. ഇതിന് വില 385 രൂപയാണ്. ഞാൻ എപ്പോഴും ഇതുപോലെയുള്ള സാങ്കേതിക കാര്യങ്ങളാണ് ഇവിടെ ഞങ്ങളുടെ പ്രസാധകർ കുറേ പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഈ പുസ്തകം വാങ്ങിക്കാൻ വരുന്ന നമ്മുടെ ലൈബ്രറി കൗൺസിലിലെ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെല്ലാവരും ആദ്യം പുസ്തകം എടുത്ത് ഇങ്ങനെ ഒന്ന് നോക്കും. എന്നിട്ട് നോട്ടം ചെന്ന് നിൽക്കുന്നത് വിലയിലാണ്. അതിലാണ് നോക്കുന്നത്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കമോ മറ്റ് കണ്ടൻറ്റോ അതിൻ്റെ വ്യതിരിക്തതയോ ഒന്നും പ്രശ്നമല്ല, വിലയാണ് പ്രശ്നം. ആ അർത്ഥത്തിൽ ഞാനിതിനെ വിലയിരുത്തുന്നത് 261 രൂപ വില പേജുകളുള്ള, അല്ലെങ്കിൽ 262 പേജുള്ള ഒരു പുസ്തകത്തിൻ്റെ 1.5 130 390 രൂപ വരെ വിലയിടാൻ, നടപ്പ് വിലയാണ് ഞാൻ ഈ പറയുന്നത്. അത് കൃത്യമായി അനിലിന് 385 രൂപ വിലയിട്ടിരിക്കുന്നു. അക്കാര്യത്തിന് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒരു പുസ്തകമായിരിക്കും ശ്രീ ചന്ദ്രദാസിൻ്റെ. ഞാനിവിടെ അന്വേഷിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണത്താൽ ഇവിടെ വരാൻ ഇന്നത്തെ ഈ റിലീസ് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള ഖേദമറിയിക്കുക അനിലിനോട് സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഞാൻ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈ പുസ്തകം നമ്മുടെ ഇന്ന് ഈ പുസ്തകോത്സവം അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. അത് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് ഈ പുസ്തകം കൂടുതൽ കൂടുതൽ ആളുകളിൽ എത്തിച്ചേരട്ടെ, വായിക്കപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് പുസ്തക പരിചയമാണ്. ആപ്പിൾ ബുക്സിൻ്റെ സാരഥിയായ ശരത് ബാബു എൻ്റെ നെടുനീളകാലത്തെ ഫ്രണ്ടാണ്. അദ്ദേഹം cinema പ്രവർത്തകനാണ്. അദ്ദേഹം മിനിമാസിയ പ്രവർത്തനത്തിലൂടെ സാഹിത്യത്തിലേക്ക് കടന്ന ആളുകളാണ് ഞങ്ങളെല്ലാം. അദ്ദേഹത്തെ പുസ്തക പരിചയത്തിനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
ഏതാനും മിനിറ്റുകളെന്ന് പറയാൻ പറ്റില്ല, ഏതാനും സെക്കൻഡുകളിലുള്ളിൽ ഒരു പുസ്തകം പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് ഞാനല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും നടക്കുന്ന ഒന്നല്ല. യാത്ര എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്യേണ്ട ഒന്നാണ്. യാത്രാ വിവരണമാണെങ്കിൽ അതിനേക്കാൾ ആസ്വാദനത്തോടു കൂടി വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ യാത്രയ്ക്കൊപ്പം സഞ്ചരിക്കാൻ കഴിയൂ. ഞാൻ ഈ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരു പക്ഷേ നമ്മൾ കേൾക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ആചാരത്തെക്കുറിച്ച് എവിടെയെങ്കിലും കേട്ട് കേൾവിയുള്ള ഒരു വാക്കിൻ്റെ പുറത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒരു യാത്ര ചെയ്യുക. ഞാൻ മധുരയെക്കുറിച്ച്, ഇതിൽ മധുരയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മധുരയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. മധുര നഗരത്തിൽ ഒരു ദിവസം കംസൻ്റെ വേഷം കെട്ടിയ ഒരാൾ ഇപ്പോഴും കംസൻ ഇറങ്ങുമെന്ന്. അന്ന് അവിടെ പരാതികൾ പറയാം, കംസനോട് പരാതികൾ പറയാം. ആ പരാതികൾ പറഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ പേരിൽ നടപടിയെടുക്കും. ആ നടപടിയെടുത്താൽ അത് നിയമമാണെന്ന് വരെ ഇപ്പോൾ കേട്ടിട്ടുണ്ട്. ഒരേ ഒരു ദിവസം, എത്രയോ വർഷം കൂടുമ്പോൾ ഒരു ദിവസം. എന്നിട്ട് ഞാൻ ആ സമയത്തേക്ക് അത് കാണാൻ വേണ്ടി പോകാനിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞത്, ഒരു വായന, ഒരു പുസ്തകത്തെക്കുറിച്ച് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ സ്ഥലം കാണാൻ വേണ്ടി തോന്നും. ഇതിൽ 20ഓളം സ്ഥലങ്ങളിലെക്കുറിച്ചുള്ള യാത്രകളാണ് ഈ പുസ്തകങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് കേരളത്തിലെ യാത്രകളുണ്ട്, അമേരിക്കയിലെ യാത്രകളുണ്ട്, ചരിത്രമുറങ്ങുന്ന തുംഗഭദ്രാ നദിയുടെ തീരത്തേക്കുള്ള യാത്രയുണ്ട്, കൃഷ്ണൻ്റെ മധുരയിലേക്ക് യാത്രയുണ്ട്, അക്ഷരങ്ങൾ ഇഷ്ടപ്പെടുന്ന കലാകാരന്മാർ ഇഷ്ടപ്പെടുന്ന മൂകാംബിക കുടജാദ്രിയിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന 20ഓളം സ്ഥലങ്ങളെക്കുറിച്ചുള്ള അതിമനോഹരമായ യാത്രാ വിവരണമാണ് ഈ പുസ്തകം. നമുക്കറിയാം, നമ്മളൊക്കെ SK പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണം വായിച്ചുകൊണ്ടാണ് യാത്രകൾ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം ഒരുപാട് ആളുകൾ യാത്രകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പലപ്പോഴും നന്നായിട്ട് വളരെ താല്പര്യത്തോടു കൂടി വായിച്ചു പോകുന്ന ഒരു സാഹിത്യശാഖ തന്നെയാണ് യാത്രാ വിവരണം എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ നമുക്കൊരു സ്ഥലത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിനോട് ചോദിച്ചാൽ മതി, കൃത്യമായിട്ടുള്ള എല്ലാ കണക്കുകളും പറഞ്ഞു തരും. പക്ഷേ നമ്മളവിടെ എത്തുമ്പോഴാണ്, അവിടുത്തെ ജീവിതം തൊട്ടറിയുമ്പോഴാണ്, അവിടുത്തെ ഭാഷയുമായി നമ്മൾ ഭാഷയറിയാത്ത ആളുകളുമായിട്ട് സംവേദിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, നമുക്ക് ഭാഷയൊന്നൊരു പ്രശ്നമല്ല.
നമ്മുടെ മനുഷ്യൻ്റെ മനസ്സുകളാണ് നമ്മൾ തൊട്ടറിയേണ്ടതെന്ന്. അത്തരം തൊട്ടറിയലുകളാണ് ഈ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിലാണ് ശ്രീ ചന്ദ്രദാസ് ഒരച്ഛന്റെ യാത്രകൾ എന്ന് പറയുന്ന ഈ മനോഹരമായ യാത്രകളുടെ ഈ പുസ്തകം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. യാത്ര ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വായിക്കണം. കൂടുതൽ ഈ പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളത് സമയത്തിൻ്റെ വലിയൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. 4 മിനിറ്റ് മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ഓടിച്ചിട്ട് ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞത്. രസകരമായ കുറേ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില അന്ത്യങ്ങളാണ് ഈ യാത്രയുമായി ബന്ധപ്പെട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഒരു സാധാരണഗതിയിൽ ചില യാത്രകൾ ഇത്ര കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് ഇന്നത്, അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടതുവശത്ത് ഇന്ന, സാധാരണ അങ്ങനെയാണ് പറയുന്നത്. ഞാനൊരു സ്ഥലത്ത് ചെന്നിറങ്ങി 11 മണിക്ക് ചെന്നിറങ്ങി 11:30 ചായ കുടിച്ചു, അങ്ങനെ യാതൊന്നുമില്ല ഇതിൽ. ചരിത്രവുമായി ബന്ധപ്പെട്ട് ചരിത്രത്തെ ചേർത്ത് നിർത്തുന്ന ചില യാത്രാവിവരണങ്ങളാണ്. ഇതെല്ലാവരും വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാസംഗികനോട് ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ചുരുക്കുന്നു. ഈ എഴുത്തുകാരനും ഈ മനോഹരമായ പുസ്തകം അച്ചടിച്ച കേരളത്തിൽ അറിയപ്പെടുന്ന പ്രസാധകനായ സാമ്രാട്ട് ബുക്സിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് പുസ്തകത്തിന് ആശംസ അർപ്പിക്കാനായിട്ട് ഗ്ലോബൽ ബുക്സിൻ്റെ MD ആയിട്ടുള്ള SJ ഇളംകുളത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു. ഇവിടെ ഈ സ്റ്റേജിലുള്ള നല്ലൊരു ശതമാനം പബ്ലിഷർമാരാണ്. അതൊരു കൗതുകമുള്ള കാര്യമാണ് ഈ ഒരു പുസ്തക പ്രകാശന രംഗത്തിൻ്റെ.
സമയം വളരെ ചുരുക്കമായുള്ളതാണ്. 3 മിനിറ്റ് 38 സെക്കൻഡേ ഉള്ളൂ. ഇനി രണ്ടുപേരോട് പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ പുസ്തകത്തെപ്പറ്റി അധികമൊന്നും പറയുന്നില്ല. ഏറ്റവും നല്ല പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് സാമ്രാട്ട് ബുക്സ്. പക്ഷേ വളരെ പുസ്തകരംഗത്തിലുള്ള വെല്ലുവിളികളുള്ള ധാരാളം പുസ്തകങ്ങൾ, അതായത് ശാരദാ തിലകം, പിന്നെ ആയുർവേദത്തിലുള്ള പല പുസ്തകങ്ങൾ, ശ്രീമാൻ നമ്പൂതിരി സാറിൻ്റെ ഉപനിഷത്തുകൾ, പിന്നെ മൂലഭാഗവതം, ഇങ്ങനെ പല പല പുസ്തകങ്ങൾ. അന്നൊക്കെ ഞങ്ങളൊക്കെ പ്രസാധകരാണെങ്കിലും ഞങ്ങളാരും ഇറക്കാൻ ധൈര്യമില്ലാത്ത ഒരുപാട് ധാരാളം ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരാളാണ് അനിൽ സമ്രാട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരച്ഛൻ്റെ യാത്രകൾ എന്ന പുസ്തകം കണ്ടപ്പോൾ ഹിമാലയ യാത്രകൾ മറ്റേതെല്ലാം കണ്ടുവന്നപ്പോൾ അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഒരു അച്ഛൻ്റെ ഈ യാത്രകൾ എന്ന പുസ്തകം ഇറക്കിയതിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചുരുങ്ങിയ സമയത്തിൽ നിർത്തുന്നു. ഇനി എനിക്ക് ശേഷം രണ്ടുപേർ പ്രസംഗിക്കാനുള്ളതാണ്.
നന്ദി പറയുന്നതിനായിട്ട് സാമ്രാട്ട് പബ്ലിക്കേഷൻ്റെ മാനേജർ നിസാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെ പരിമിതമായ സമയമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഔപചാരികതയിലേക്ക് കടക്കുകയാണ്. ഒരച്ഛന്റെ യാത്രകൾ എന്ന പുസ്തക പ്രകാശനം, അതിൽ സ്വാഗതം ആശംസിച്ച അനിൽ സാമ്രാട്ട് സാറിന് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ അധ്യക്ഷൻ ശൈലൻ സാർ, ഇതിൻ്റെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ച VR Sunilkumar sir, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച Sarath Babu Apple Books, SJ Elamkulam Global Books എന്നിവർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഇനിയും സമയം ബാക്കിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ സംസാരിക്കുന്നില്ല. ഒരു 6-7 വർഷമായി സാമ്രാട്ട് ബുക്സിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പ്രസാധന സ്ഥാപനമാണ് സാമ്രാട്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ വൻകിട പ്രസാധകരൊക്കെ തന്നെ പിന്മാറിയ ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ സാമ്രാട്ടിന് സാധിച്ചിട്ടുണ്ട്. ചക്രദത്തം പോലെയുള്ള 5000 വർഷം പഴക്കമുള്ള പുസ്തകങ്ങൾ ഒരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് ആയുർവേദ പുസ്തക ശേഖരത്തിനൊരു മുതൽക്കൂട്ടാവുന്ന പ്രവർത്തനമാണ് അനിൽ സാമ്രാട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാലസാഹിത്യ രംഗത്തും വൈജ്ഞാനിക പുസ്തകങ്ങളും ആധ്യാത്മിക പുസ്തകങ്ങളും ഇംഗ്ലീഷ് സാഹിത്യ പുസ്തകങ്ങളൊക്കെ തന്നെ ഒരു സത്യം പറഞ്ഞാൽ ഒരുപാട് പുസ്തകങ്ങൾ ലഭിക്കുന്ന ഒരു പുസ്തകശാലയായിട്ട് നമ്മുടെ സാമ്രാട്ട് books മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വായനാസ്വാദകനെ ഇന്ന് ബെല്ലടിച്ച സ്ഥിതിക്ക് ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് പ്രോഗ്രാം അതിൻ്റെ സമയമായതുകൊണ്ട് ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.